പുതിയ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കാനും മാർച്ച് മാസത്തിനകം പുതിയ അധ്യക്ഷന്മാരെ എല്ലാ ജില്ലകളിലും കൊണ്ടുവരാനും ബിജെപി ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. രാജീവ് ചന്ദ്രശേഖരനാണ് സാധ്യത കൂടുതൽ. സുരേന്ദ്രനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തേക്കും. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ചുമതല പൂർണ്ണമായും പുതിയ കമ്മിറ്റിക്കായിരിക്കും. 5 വർഷമായി ഭാരവാഹിത്വത്തിൽ തുടരുന്നവർ സ്ഥാനമൊഴിയണമെന്ന നിർദ്ദേശം നടപ്പാക്കാനാണ് നിലവിലെ തീരുമാനം. അതിനാൽ കെ സുരേന്ദ്രന് അധ്യക്ഷ സ്ഥാനത്ത് തുടരാനാവില്ല. സുരേന്ദ്രനെതിരെ കേരളത്തിൽ നിന്നും പല വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ടെങ്കിലും സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ മികച്ച നിലയിൽ സുരേന്ദ്രൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, നിലവിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ MT Ramesh എന്നിവരുടെ പേരുകളാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണനയിലുള്ളത്. ഇതിൽ രാജീവ് ചന്ദ്രശേഖരനാണ് ദേശീയ നേതൃത്വം പ്രഥമ പരിഗണന നൽകുന്നത്. രാജീവ് ചന്ദ്രശേഖരുമായി ഇക്കാര്യത്തിൽ ബിജെപി ദേശീയ നേതൃത്വവും RSS നേതൃത്വവും ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ ബിജെപിക്കുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങൾ അടക്കമുള്ള കാര്യങ്ങളും കേരളത്തിൽ സ്ഥിരമായി നിൽക്കേണ്ടി വരുന്നതിലെ പ്രായോഗിക പ്രശ്നങ്ങളും രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതാക്കൾക്ക് മുൻപിൽ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് മേൽ നേതൃത്വം സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. കെ സുരേന്ദ്രനെ രാജ്യസഭാ അംഗത്വത്തിലേക്കോ സഹമന്ത്രി സ്ഥാനത്തേക്കോ പരിഗണിക്കുമെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്.